ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കർണാടകയിൽ നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന കുടുംബത്തിൽ നടന്ന ക്രൂരതയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനാലിനാണ്. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പുരുഷൻ്റെ പേരെന്ന് പറയുന്നത് രാകേഷ് എന്നാണ്. ഈ രാകേഷിൻ്റെ കൂടെ അപ്പുറത്ത് നിൽക്കുന്ന വൈഫാണ്. വൈഫിൻ്റെ പേരെന്ന് പറയുന്നത് റീന. ഇവർക്ക് മൊത്തം മൂന്ന് മക്കളാണുള്ളത്. അതിൽ ഏറ്റവും മൂത്ത മോൻ്റെ പേരെന്ന് പറയുന്നത് ഹർഷ. ബാക്കി രണ്ട് കുട്ടികളാണുള്ളത്. അതിലൊരു പെൺകുട്ടി, അതുപോലെ തന്നെ അപ്പുറത്ത് നിൽക്കുന്നതായിട്ട് കാണുന്ന ഒരു പയ്യനും. ഏറ്റവും മൂത്ത പയ്യനായിട്ടുള്ള ഹർഷ എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി എടുത്ത് വളർത്തിയിരിക്കുന്നതാണ്. സോ അങ്ങനെ മൊത്തം മൂന്ന് മക്കളാണ് ഇവർക്കുള്ളത്. ഈ ഒരു ഹസ്ബൻഡായിട്ടുള്ള ഈ ഒരു രാകേഷ് എന്ന് പറഞ്ഞ വ്യക്തി എന്താ പറയുക, തുണിയൊക്കെ കച്ചവടം ചെയ്യുന്ന ആളാണ്. ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ ചെന്ന് തുണിയൊക്കെ കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോഴത്തേന് ഈ ഒരു വ്യക്തി വീട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ ഓരോ ദിവസങ്ങളിൽ ഓരോ സ്ഥലത്തൊക്കെ ആയിരിക്കും. ഇതുകൊണ്ട് തന്നെ ഭാര്യയും മൂന്ന് മക്കളും മാത്രമേ വീട്ടിലുണ്ടായിരിക്കൂ. അങ്ങനെ ഒരു ദിവസം രണ്ടായിരത്തി പതിനഞ്ച് എന്താ പറയുക ആഗസ്റ്റ് പതിനാലാം തീയതി ഒരു രാത്രി ദിവസം എന്ന് പറഞ്ഞാൽ ഈ മൂത്ത മകനായിട്ടുള്ള രാകേഷ് ഒരു ഉറക്കമൊക്കെ ഉറങ്ങി ഒരു വെളുപ്പിനെയൊക്കെ ആയി എണീക്കാൻ നേരത്ത് ഇന്നെന്തോ നേരത്തെ ആ ഒരു പയ്യൻ എണീറ്റ് വൈ വന്നിട്ട് എന്ത് ചെയ്യുന്നു, ആ എണീറ്റ പയ്യൻ വന്ന് ഡോറ് തുറന്ന് നോക്കാൻ, ആ റൂമിലെ ഡോറ് തുറന്ന് നോക്കിയപ്പോഴാണെങ്കിൽ തുറക്കാൻ പറ്റുന്നില്ല. ആരോ എന്താ പറയുന്നത് വെളിയിൽ നിന്ന് കുറ്റിയിട്ടേക്കുവാണ്. ഈ ഒരു പയ്യന് ഭയങ്കരമായിട്ട് പേടിയാവുന്നു, എന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ. ആ ഒരു കതവിൽ ഭയങ്കര നേരമായിട്ട് ഇടിച്ചുകൊണ്ടിരിക്കുന്നു. ആരുടെ അമ്മയൊക്കെ വിളിക്കുന്നു, അമ്മ വന്ന് തുറക്കുന്നതൊന്നും തന്നെ ചെയ്യുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് അവിടെ ഇരുന്ന ഫോണെടുത്ത് അച്ഛനെ വിളിക്കുകയാണ് ചെയ്തത്. അച്ഛനെ വിളിച്ചിട്ട് ഇന്ന കണക്ക് കാര്യം പറഞ്ഞു, ഞാൻ ഉറങ്ങിയിപ്പം രാവിലെ ഒന്ന് എണീറ്റതാണ്, ഇപ്പം എണീറ്റിട്ട് തുറക്കാം, കതവ് തുറക്കാമെന്ന് വെച്ച് തുറക്കാൻ നോക്കിയപ്പം കാണാം തുറക്കാനേ പറ്റുന്നില്ല, ആരോ വെളിയിൽ നിന്ന് കുറ്റിയിട്ടേക്കുവാണ്. അമ്മയാണെങ്കിൽ വിളിച്ചിട്ടൊന്നും എടുക്കുന്നില്ല, എന്തു പറ്റിയെന്ന് അറിയാൻ പറ്റുന്നില്ല. അച്ഛനൊന്ന് അമ്മയൊന്ന് വിളിച്ചു നോക്കുക എന്ന് പറയുന്നു. സോ ഇത് കേട്ട ഉടനെ എന്ത് ചെയ്യുന്നു, ഈ ഒരു ഭർത്താവായിട്ടുള്ള രാകേഷ് ഫോൺ കട്ട് ചെയ്തിട്ട് ഭാര്യയെ വിളിച്ചു നോക്കുന്നു. പക്ഷെ ഭാര്യയാണെങ്കിൽ ഫോണോ ഒന്നും തന്നെ എടുക്കുന്നതായിട്ടേ ഇല്ല. അപ്പോഴത്തേന് എന്ത് ചെയ്യുന്നു, ഈ ഒരു രാകേഷ് തൻ്റെ സുഹൃത്ത്, അടുത്തുള്ള സുഹൃത്തിനെ വിളിക്കുന്നു. വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു സുഹൃത്തിൻ്റെ വീട്. രാകേഷ് ഉടനെ തന്നെ കൂട്ടുകാരൻ്റെ അടുത്ത് പറയുകയാണ്, ഒന്ന് വീട് വരെ പോയി നോക്ക്, എന്താണ് പറ്റിയെന്ന് അറിയാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. ഇത് കേട്ട കൂട്ടുകാരൻ ഉടനെ തന്നെ വണ്ടി എടുത്തുകൊണ്ട് വീട്ടിലോട്ട് പോകുന്നു. ഈ ഒരു സമയത്തുണ്ടെങ്കിൽ ഈ ഒരു മകനായിട്ടുള്ള ഹർഷ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ റൂമുണ്ടെങ്കിൽ ആ ഒരു വാതിൽ തല്ലിപ്പൊളിക്കാനാണ് ശ്രമിക്കുന്നത്. ആ ഒരു വ്യക്തിക്ക്, ആ ഒരു പയ്യന് പതിനഞ്ച് വയസ്സൊക്കെയാണുള്ളത്. അവൻ എന്ത് ചെയ്യുന്നത്, രണ്ട് മൂന്ന് തവണ ഇടിച്ച് ഇടിച്ച് അങ്ങനെ അവസാനം ആ ഡോറ് ലോക്ക് പൊളിഞ്ഞ് എന്ത് ചെയ്യുക, ഡോറ് തുറക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ ഒരു ഹർഷ എന്ന് പറഞ്ഞ ഈ ഒരു പയ്യനുണ്ടെങ്കിൽ നേരെ തൻ്റെ അമ്മയും അതുപോലെ തന്നെ സഹോദരങ്ങളും കടന്നുറങ്ങിയ റൂമിലേക്കാണ് ചെല്ലുന്നത്. അവിടെ ചെന്നിട്ടാണെങ്കിൽ റൂം തുറന്ന് നോക്കിയപ്പോൾ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റൂമിൽ ആ ഒരു ബെഡിൻ്റെ താഴെയായിട്ട്, കട്ടിലിൻ്റെ താഴെയായിട്ട് തൻ്റെ അമ്മ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതാണ് കണ്ടത്. ഇത് കണ്ടത് ഈ ഒരു പയ്യനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. തൻ്റെ രണ്ട് സഹോദരങ്ങളെ അവിടെ നോക്കിയിട്ട് എങ്ങും കാണുന്നില്ല. അവിടെ എല്ലാം അന്വേഷിക്കുന്നു. അന്വേഷിച്ചപ്പോഴത്തേന് ഒരു ബാത്റൂമിൽ അവിടെ ചെന്ന് നോക്കിയപ്പം കാണാം ഒരു തൻ്റെ സഹോദരി, ആ ഒരു ഇളയ സഹോദരി എന്നുണ്ടെങ്കിൽ അവിടെ മരിച്ച രീതിയിൽ താഴെ കിടക്കുന്നു. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു, ആ ഒരു കുട്ടി പയ്യനുണ്ടെങ്കിൽ ആ ഒരു സഹോദരനും അവിടുത്തെ മരിച്ച രീതിയിലാണ് കിടക്കുന്നത്. ഇത് കണ്ട് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. ഈ സമയം കൊണ്ട് ആ ഒരു കൂട്ടുകാരൻ വീട്ടിലോട്ട് വരുന്നു. വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ആ ഒരു കൂട്ടുകാരൻ ഇതെല്ലാം മരിച്ച് കിടക്കുന്നത് കാണുന്നു. ഇവരെല്ലാവരും ഉടനെ തന്നെ പോലീസിനെ വിളിക്കുന്നു. പോലീസ് വരികയും ചെയ്യുന്നു. വന്നതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു കാര്യം ഈ ഒരു പയ്യനോട് ഹർഷയോട് ചോദിക്കുന്നു. ഹർഷയാണെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ് നടന്നതെന്ന് പറയുന്നു. സോ ഇത് കേട്ടെന്ന് പോലീസ് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. ഇനി ആദ്യമേ ഈ ഒരു പോലീസിന് ഡൗട്ട് തോന്നിയത് ഈ ഹർഷയിൽ മാത്രമാണ്. ഈ ഹർഷയാണോ ഇത് ചെയ്തതെന്നുള്ള കാര്യം ആലോചിക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഒന്ന് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞ് വീട് മൊത്തം ചെക്ക് ചെയ്യുമ്പോഴാണ് ഈ ഒരു വെളിയിലത്തെ ഡോറോ ഒന്നും തന്നെ എന്ത് ചെയ്യുന്നില്ല, ഇടിച്ച് പൊളിച്ചകത്ത് വന്നതായിട്ട് ഒന്നും കാണുന്നില്ല. അപ്പം എങ്ങനെയാണ് ആ ഒരു വ്യക്തി അകത്ത് വന്നേന്ന്, കൊന്ന ആൾ എങ്ങനെയാണ് അകത്ത് വന്നതെന്നുള്ള കാര്യം ഈ ഒരു പോലീസിന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഹർഷയിൽ സംശയിക്കാൻ കാരണം. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഈ ഒരു എന്താ പറയുക, ഈ ഒരു കുട്ടികളുടെ അതുപോലെ തന്നെ ആ ഒരു അമ്മയുടെയും ശരീരം എന്ത് ചെയ്യുന്നു, പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നു. അതിനുശേഷം ഈ ഒരു എന്താ പറയുക ഫിംഗർ പ്രിൻ്റൊക്കെ ദേഹത്തുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് ഈ ഒരു കുട്ടിയുടെ, ഈ ഒരു ഹർഷ എന്ന് പറഞ്ഞ ആ ഒരു പയ്യൻ്റെ ചെക്ക് ചെയ്യുമ്പോഴത്തേന് ഇത് തമ്മിൽ മാച്ചോ ഒന്നും തന്നെ ആവുന്നില്ല. അപ്പം പോലീസിന് ഇത് മനസ്സിലാവുന്നുണ്ട് ഈ ഒരു പയ്യൻ ഇതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം. പിന്നെ ഇതാരാണ് ചെയ്തിരിക്കുക എന്നൊന്നും മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഡോറ് പോലും തുറന്നിട്ടില്ല, തുറന്നിട്ടോ ഒന്നും തന്നെ ഇല്ല. അങ്ങനെയാണെങ്കിൽ തല്ലിപ്പൊളിച്ചതായിട്ട് ഒരു സൈനോ ഒന്നും തന്നെ കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും അകത്തുനിന്ന് തുറന്നു കൊടുക്കാതെ ഒരിക്കലും എന്താണ് ഒരാൾക്കും അകത്ത് കയറി വരാൻ പറ്റത്തില്ലെന്ന് പോലീസിന് മനസ്സിലാവുന്നു. ഈ സമയത്ത് എന്ത് ചെയ്യുന്നു, പോലീസ് ചുറ്റുവട്ടത്തുള്ള എല്ലാ വീട്ടുകാരോടും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അവർക്ക് സംശയമുള്ളവരെയൊക്കെ ചോദ്യം ചോ ചെയ്യാന്ന് പറഞ്ഞ് അങ്ങനെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ തൊട്ട് അയൽവക്കത്തൊക്കെ ഉണ്ടെങ്കിൽ ഒരു വീടുണ്ട്. ആ വീട്ടിൽ എന്തുവാ താമസിക്കുന്നതെന്ന് പറഞ്ഞൊരു എക്സ് പട്ടാളക്കാരനാണ്. അദ്ദേഹവും മകനും അതുപോലെ തന്നെ വൈഫും മകളും മാത്രമാണ്, നാല് പേരാണ് ആ വീട്ടിലുള്ളത്. അങ്ങനെ അവിടെ ചെന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴത്തേന് മക്കൾ ഒരു മോനും ഒരു മോളും ഉണ്ടെന്ന് പറയുന്നു. അപ്പം മോൻ മേളിൽ പഠിക്കുമെന്ന് പറയുന്നു. അപ്പം ആ എല്ലാവരെയും ചോദ്യം എന്താ പറയുക ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഈ ഒരു കുട്ടിയെ ഒന്ന് പയ്യനെ ഒന്ന് ചോദ്യം ചെയ്യാമെന്ന് പറഞ്ഞ് അവിടെ റൂമിൽ ചെല്ലുന്നു. ആ ഒരു വ്യക്തിയെ ചോദ്യം ചെയ്യുന്നു. ഈ സമയത്ത് ഈ ഒരു വ്യക്തിയുണ്ടല്ലോ, ഈ ഒരു പയ്യൻ്റെ പേരെന്ന് പറയുന്ന പ്രവീൺ എന്നാണ് പേര് പറഞ്ഞത്. അതുപോലെ തന്നെ ആ ഒരു പയ്യൻ്റെ എന്താ പറയുക എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി എക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
സോ ആ ഒരു സമയത്ത് അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് വീട്ടുകാർ പറഞ്ഞത്. ഓക്കെ, എന്നാലും ഒന്ന് ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ പോലും ഒന്ന് ചോദ്യം ചെയ്യാം എന്നുള്ള രീതിയിൽ പോലീസ് ചെല്ലുന്നു, ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ ഒരു പ്രവീൺ എന്ന് പറഞ്ഞ വ്യക്തി പറയുന്ന കാര്യങ്ങൾ അത്ര എന്താ പറയുക, ഓരോ ഓരോ കാര്യങ്ങൾ മാറ്റിയും തിരിച്ചുമൊക്കെ പറയുന്നു. ഇത് കേട്ട പോലീസിന് ചെറിയൊരു ഡൗട്ട് തോന്നുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഈ ഒരു പ്രവീണിൻ്റെ റൂം മൊത്തം ഒന്ന് സെർച്ച് ചെയ്യാമെന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോഴത്തേന് ആ ഒരു റൂമിൽ നിന്ന് ഒരു കത്തി കിട്ടുകയാണ് ചെയ്തത്. സോ ഈ ഒരു കത്തി കിട്ടിയതും പോലീസുകാർ നേരെ വന്ന് ഈ ഒരു പ്രവീണിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ചോദിക്കുന്നു, ഇത് ഈ വീട്ടിലെ കത്തിയാണോ എന്ന് ചോദിക്കുന്നു. ഇത് കണ്ട ഈ ഒരു വീട്ടുകാർ പറയുന്നു, ഈ കത്തി ഞങ്ങളുടെ വീട്ടിലെ അല്ല എന്ന് പറയുന്നു. സോ പോലീസുകാർ നേരെ എന്ത് ചെയ്യുന്നു, അടുത്തുള്ള വീട്ടിലെ ആ ഒരു വീട്ടിൽ ചെല്ലുന്നു. എന്നതിന് ശേഷം ഹർഷയെടുത്ത് കാര്യം ചോദിക്കുന്നു, ഈ ഒരു കത്തി ഈ വീട്ടിലെ ആണോ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട ഹർഷ പറയുന്നു, ഒരു സെക്കൻഡ് പോലും എന്തോ ചിന്തിക്കാതെ പറയുകയാണ് ചെയ്തത്, ആണ് ഇത് ഞങ്ങളുടെ വീട്ടിലെ കത്തിയാണെന്ന് പറയുന്നു. ഇത് കേട്ടതും പോലീസിന് എന്ത് ചെയ്യുന്നു, ഷോക്കാവുന്നു. അപ്പം ഉറപ്പിക്കുകയും ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു, ഈ ഒരു പ്രവീണാണ് ഇവിടെ വന്ന് ഇത് കൊലപാതകം ചെയ്തിട്ടുള്ള എന്നുള്ള കാര്യം മനസ്സിലാവുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു അമ്മയായിട്ടുള്ള റീന കുത്തിക്കൊന്നയാണ് ചെയ്തത്. സോ അത് ഈ കത്തി വെച്ചായിരിക്കുമെന്ന് അവർ തീരുമാനിക്കുന്നു. അതിനുശേഷം ഇത് ഫോറൻസിക്കിന് കൊടുത്തയക്കുന്നു. അതിനുശേഷം പ്രവീണിൻ്റെ അടുത്ത് ഈ പോലീസുകാർ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ആദ്യമേയൊക്കെ ഈ പ്രവീൺ ഒന്നും പറഞ്ഞില്ലെങ്കിലും പയ്യെ പയ്യെ പോലീസിൻ്റെ ചോദ്യം ചെയ്യൽ ആ ഒരു രീതി മാറിക്കൊണ്ടേയിരുന്നു. അങ്ങനെ മാറുന്ന സമയത്ത് ഈ ഒരു പ്രവീൺ സമ്മതിക്കുകയാണ് ചെയ്തത്, ഞാനാണ് കൊന്നതെന്ന്. സോ എന്താണ് കാരണമെന്ന് ഈ പോലീസുകാർ ചോദിക്കുന്നു. അപ്പോഴാണ് ഈ ഒരു എന്താ പറയുക പ്രവീൺ ഓരോ ഓരോ കാര്യങ്ങളായിട്ട് പറയുന്നത്. ഈ ഒരു റീന എന്ന് പറഞ്ഞ ഈ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അതേ അവരുണ്ടെങ്കിൽ വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും, അതുപോലെ മക്കളും. കാരണം ഭർത്താവ് ഉണ്ടെങ്കിൽ ഈ ഒരു തുണി വിൽപ്പന അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് വെളിയിലൊക്കെ പോകുന്ന സമയത്ത് ഇവർ മാത്രമായിരിക്കും വീട്ടിലുണ്ടായിരിക്കുക. സോ അങ്ങനെ ഇരിക്കുന്ന ദിവസങ്ങളിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ ഒരു റീനയുണ്ടെങ്കിൽ മേളിൽ എന്ത് ചെയ്യുക, തുണിയൊക്കെ വിരിച്ച് ഉണക്കാനൊക്കെ വിരിച്ചിടുന്ന സമയത്ത് ഈ ഒരു പ്രവീൺ എന്ന് പറഞ്ഞ വ്യക്തി അവൻ്റെ വീടിൻ്റെ ആ ഒരു ബാൽക്കണിയിൽ വന്നിരുന്ന് പഠിക്കുകയും ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ആ സമയത്ത് ഇവർ തമ്മിൽ സംസാരിക്കുന്നു. സംസാരിച്ചതിന് ശേഷം ഇവർ തമ്മിലൊരു ഇഷ്ടം തോന്നുകയാണ്. അതൊരു ശാരീരിക ബന്ധത്തിലോട്ടും എന്ത് ചെയ്യുക, അത് മാറുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കും ദിവസങ്ങൾ പോകുമ്പോഴത്തേന് ഈ ഒരു ഭർത്താവ് വീട്ടിലില്ലാത്ത സമയത്ത് എന്ത് ചെയ്യും, ഒരു പ്രവീണിനെ ഈ ഒരു റീനെ വിളിച്ചു വരുത്തുകയാണ് വീട്ടിലേക്ക് ചെയ്തത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളൊക്കെ ഉറങ്ങിയതിന് ശേഷം റൂമൊക്കെ കുറ്റിയിടുക. അതുപോലെ തന്നെ ഈ ഒരു രണ്ട് പേരും എന്താ പറയുക, ആ മൂത്ത മകനായിട്ടുള്ള ആ ഒരു മകൻ ഉറങ്ങിയതിന് ശേഷം റൂമിൻ്റെ വെളിയിൽ കുറ്റിയിടുക. അതുപോലെ തന്നെ ഈ റീനയുടെ കൂടാണ് ബാക്കി രണ്ട് കുട്ടികൾ കടന്നുറങ്ങുന്നത്. അവർ ഉറങ്ങിയെന്ന് മനസ്സിലാകുമ്പോഴത്തേന് താഴത്തെ റൂം എന്ത് ചെയ്ത് കുറ്റിയിട്ടതിന് ശേഷം ഈ ഒരു പ്രവീണിനെ വിളിക്കും. വിളിച്ചതിന് ശേഷം പ്രവീൺ എന്ത് ചെയ്യും, മേൽ ബാൽക്കണി വരെ വരുന്നതാണ്. ആ സമയത്ത് ബാൽക്കണിയുടെ ഡോറ് തുറന്നായിരിക്കും വെച്ചേക്കുന്നത്, അതുവഴിയാണ് വരുന്നതും. അതിനുശേഷം മേളിലൊരു റൂമുണ്ട്, അവിടെ വെച്ച് അവർ തമ്മിലുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. സോ അങ്ങനെ ദിവസങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുക, ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു പ്രവീണിനൊരു കുറ്റബോധം തോന്നുവാണ്, ഞാൻ ചെയ്യുന്നത് ശരിയല്ല, ഇത് ഭാവിയിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു റീനയെടുത്ത് ഇത് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു, ഇത് ശരിയല്ല എന്നുള്ള കാര്യം. പക്ഷേ ആണെങ്കിൽ ഈ ഒരു റീന അത് കേൾക്കാൻ തയ്യാറായിട്ടോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പ്രവീണിനെ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യുമായിരുന്നു, വരണം വരണം. അങ്ങനെ ഒരു ദിവസമാണ് ഇതേ കണക്ക് എന്താ പറയുക ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇതേ കണക്ക് സംഭവം നടക്കുന്നത്. സോ ഇതേ കണക്കുണ്ടെങ്കിൽ കുട്ടികൾ ഉറങ്ങിയതിന് ശേഷം ഈ റൂമൊക്കെ ലോക്ക് ചെയ്തതിന് ശേഷം മേളിൽ ചെന്ന് ആ റൂമിൽ ഇവർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അവനെ വിളിച്ചു വരുത്തിയതിന് ശേഷം അതേ കണക്ക് ഏർപ്പെട്ടു. അതിന് ശേഷം ഉണ്ടെങ്കിൽ ആ സമയത്തും ഈ ഒരു റീനയെടുത്ത് ഈ ഒരു പ്രവീൺ പറഞ്ഞു, ഇനി ഇത് പറ്റത്തില്ല, ഇന്നത്തോടെ നിർത്തണമെന്ന് പറഞ്ഞെങ്കിലും ആ സമയത്ത് ഇല്ല പറ്റില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ബന്ധത്തിൽ ഏർപ്പെടുകയും അതിനുശേഷം ഈ ഒരു പ്രവീൺ എന്ത് ചെയ്തു, നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പോയതിന് ശേഷം പിന്നെ ഒരു മൂന്ന് മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെയും റീനയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു പ്രവീണിന് കോള് വന്നു. കോള് വന്നിട്ട് പറഞ്ഞു, ഇന്നും നമുക്കൊന്നും കൂടെ കാണണം എന്ന് പറഞ്ഞു. ഇത് കേട്ട പ്രവീണാണെങ്കിൽ പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് പറയുന്നു. പക്ഷേ റീനയാണെങ്കിൽ ഭയങ്കരമായിട്ട് വന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ ഒരു റീനയെ കാണാൻ വേണ്ടി പിന്നെ ബാൽക്കണി വരെ വരികയാണ് ചെയ്തത്. ആ സമയത്ത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന ഒരു കത്തിയും കൂടെ ഇന്ന് തന്നെ ഈ ഒരു കാര്യം തീർക്കണമെന്ന് പ്രവീൺ മനസ്സിൽ വിചാരിക്കുന്നു. അതിനുവേണ്ടി അവിടെ നിന്ന് തന്നെ കത്തി എടുക്കുന്നു. ആ സമയങ്ങളിൽ ഇവർ തമ്മിൽ ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം പിന്നെയും ഇതിനെക്കുറിച്ച് പ്രവീൺ പറയുകയാണ്, ഇനി ശരിയാവത്തില്ല, നമുക്കിവിടെ നിർത്താമെന്ന് പറഞ്ഞിട്ടും റീന ഇത് കേൾക്കുന്നില്ല. അത് പിന്നെ വാക്ക് തർക്കമാവുന്നു. അതിനുശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു റീനയെ ഈ ഒരു പ്രവീൺ കൊലപ്പെടുത്തുന്നത്. ഈ കൊലപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പ്രവീണിന് മനസ്സിലാവുന്നത് മറ്റേ രണ്ട് കുട്ടികൾ, അയാളെ രണ്ട് കുട്ടികൾ ഈ സമയം കൊണ്ട് എണീറ്റിരുന്നു. അവരിത് സാക്ഷിയാവുകയും ചെയ്തിരുന്നു. സോ അതുകൊണ്ട് തന്നെ അവരെ വെറുതെ വിട്ടാൽ ഇത് ശരിയാവില്ലെന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ് ചെയ്തത്. അതിനുശേഷം തിരിച്ച് ബാൽക്കണി വഴി തന്നെ വീട്ടിലേക്ക് പോവുകയും അവിടെ ചെന്ന് പഠിക്കുന്ന രീതിയിൽ ഇരിക്കുകയും ചെയ്തു. ഇതെന്ന് പറഞ്ഞാൽ പോലീസ് കേട്ടാൽ ഭയങ്കര ഷോക്കാവുകയും അതിനുശേഷം ഉണ്ടെങ്കിൽ അവന് എന്തോ എന്തോ അതിന് മുമ്പോട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ നടപടികളാണോ ചെയ്യേണ്ടത് ആ നടപടികളെല്ലാം ഓരോ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യാനും തുടങ്ങി. അതിനുശേഷം അവനെ ജയിലിലാക്കുകയും ചെയ്തതാണ്. സോ ഇതറിഞ്ഞ് എന്താ രാകേഷ് ഭയങ്കരമായിട്ട് ഷോക്കാവുകയും ചെയ്തു. അതുപോലെ തന്നെ ഹർഷ ഭയങ്കരമായിട്ട് ഷോക്കാവുകയും ചെയ്തു. സോ ഇതാണ് ആ ഒരു കേസെന്ന് പറയുന്നത്. ഇത് കേട്ടപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ള ഒരു കാര്യം, ഇവ പ്രവീൺ ഈ കൊലപ്പെടുത്തുന്നതിന് പകരം ഇത് വീട്ടിൽ പറഞ്ഞിരുന്നെങ്കിൽ ഇത് നല്ല രീതിയിൽ ബെറ്ററായിട്ട് തീർന്നതെന്ന് തോന്നുന്നു. സോ നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ ഇതുപോലത്തുള്ള അടുത്ത ക്രൈം സ്റ്റോറിയായിട്ട് ഞാൻ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ പറ്റത്തുള്ളൂ. സോ ബെൽ ബട്ടണും കൂടെ അമർത്തിയാലേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഓക്കെ, അതുവരെ ബൈ ബൈ.